ലോകം ആണവായുധ ഭീഷണിയിലാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് തങ്ങൾ ആയുധ ആണവായുധം പ്രയോഗിക്കുകയില്ല എന്ന് തീർത്ത് പറയാൻ സാധിക്കുകയില്ല എന്ന തരത്തിലുള്ള ഒരു പരാമർശം ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ലോകത്താകമാനമുള്ള രാഷ്ട്ര ഭരണാധികാരികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ച ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ആണവ കരാർ വ്യവസ്ഥയിൽ നിന്ന് വേണമെങ്കിൽ തങ്ങൾ മാറി നിൽക്കും എന്നുള്ളൊരു സൂചന കൂടി റഷ്യയുടെ പ്രസിഡന്റ് നൽകിയതോടുകൂടി വലിയ രീതിയിലുള്ള ഭയപ്പാടിലാണ് യൂറോപ്യൻ രാജ്യങ്ങൾ എന്ന് നമ്മൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. റഷ്യയുടെ പ്രസിഡന്റ് പറഞ്ഞ കാര്യം ഇതാണ്: റഷ്യയുടെ ഭൂമിയിലേക്ക് ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക ഉക്രൈന് അനുവാദം നൽകിയിരിക്കുന്നു. ഇതുവരെ ഇല്ലാത്തൊരു സംഭവമാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദീർഘദൂര മിസൈലിന്റെ ഉപയോഗങ്ങൾ ഉക്രൈനുക്ക് ഉക്രൈന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് റഷ്യൻ നിർമ്മിതമായിരിക്കുന്ന യു എസ് അറ്റാക്സ് ഉപയോഗിച്ചുകൊണ്ടാണ് റഷ്യയെ ആക്രമിച്ചത്. അത് റഷ്യക്ക് ആക്രമണം റഷ്യയിലേക്ക് ആക്രമണം നടത്താൻ വേണ്ടിയിട്ടുള്ള അനുവാദം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നൽകി എന്നും ഇതിന്റെ തുടർച്ചയായ രീതിയിൽ പറയുന്നു. ആണവായുധ കരാറിന്റെ ഭാഗങ്ങളിൽ നിന്ന് ലംഘനമുണ്ടാവുകയാണെങ്കിൽ തങ്ങൾ തങ്ങളുടെ വഴി നോക്കും എന്നാണ് വ്ളാഡിമിർ പുടിൻ പറയുന്നത്. എന്താണ് ആണവായുധ കരാറുമായി ബന്ധപ്പെട്ട് ആണവായുധ രാജ്യങ്ങൾക്കിടയിൽ യു എൻ സഭകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന വ്യവസ്ഥ എന്നുള്ളത് നമ്മൾ പ്രത്യേകം കാണേണ്ടതാണ്. ആ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ ലംഘനം ഇപ്പോൾ അമേരിക്ക നടത്തിയിരിക്കുന്നു എന്ന കാര്യമാണ് റഷ്യയുടെ പ്രസിഡന്റ് പുടിൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യം, ആണവായുധ വ്യവസ്ഥയുമായിട്ട് പറയുന്ന കാര്യം, ഏതെങ്കിലും ഒരു ആണവായുധ രാജ്യം തങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ മാത്രമേ തിരിച്ച് ആണവായുധ പ്രയോഗം നടത്താൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുകയുള്ളൂ എന്നാണ് ആണവ കരാർ വ്യവസ്ഥ വ്യവസ്ഥ പ്രകാരം ഈ ആണവ ആയുധങ്ങളുള്ള രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ഉടമ്പടി വെച്ചിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് ഇപ്പൊ പറയുന്ന കാര്യം, ആണവായുധമില്ലാത്ത രാജ്യത്തെ ആക്രമിക്കരുത് എന്ന് അതിൽ പ്രത്യേകമായി പരാമർശിച്ചിട്ടുണ്ട്. ആണവായുധമില്ലാത്ത രാജ്യത്തെ ആണവായുധമുള്ള രാജ്യങ്ങൾ ആക്രമിക്കരുത്. ആണവായുധമുള്ള രാജ്യങ്ങൾ ആണവായുധം കൊണ്ട് തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാതെ തങ്ങളുടെ ഭാഗത്തു നിന്ന് തിരിച്ചൊരാക്രമണം ഉണ്ടാവാനും പാടില്ല. എന്നാൽ ഇപ്പൊ നടന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ആണവായുധമുള്ള അമേരിക്ക ആണവായുധമില്ലാത്ത ഉക്രൈനെ കൊണ്ട് തങ്ങൾക്കെതിരെ ആക്രമണം നടത്തുന്നത് ആണവായുധ കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ്. പരസ്പരം ആണവായുധമുള്ള രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കരുത് എന്ന് പോലും ഈ കരാർ വ്യവസ്ഥയിലുണ്ട്. അങ്ങനെ ഇപ്പൊ അമേരിക്ക നേരിട്ട് കൊണ്ട് റഷ്യ ആക്രമിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു വ്യവ അങ്ങനത്തെ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. പക്ഷേ ആണവായുധമുള്ള അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ആണവായുധമുള്ള തങ്ങളെ തന്നെ ആക്രമിച്ചതിന് തുല്യമാണ് ആണവായുധമില്ലാത്ത ഉക്രൈനെ കൊണ്ട് ആണവായുധമുള്ള അമേരിക്കയെ അമേരിക്ക ആക്രമിപ്പിക്കുന്നത് എന്നതിനാൽ ഈ കരാർ വ്യവസ്ഥയുടെ ലംഘനം അമേരിക്ക ചെയ്യുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നിലനിൽപ്പിന് വേണ്ടി തങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. കഴിഞ്ഞ ദിവസമാണ് റഷ്യയുടെ അതിർത്തി കടന്നുകൊണ്ട് അമേരിക്കയുടെ ദീർഘദൂര മിസൈൽ ആക്രമണം നടത്തിയത്. റഷ്യയുടെ ഭൂമികയിൽ നിന്നാണ് ഈ ആക്രമണം നടത്തിയത് എന്നുള്ളതും നാല് മിസൈലുകൾ ആക്രമണം നടത്തി അതിൽ മൂന്നെണ്ണമെങ്കിലും തടുക്കാൻ തകർക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചു എന്ന് റഷ്യ ഇതിനെ പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ അമേരിക്ക പറയുന്നത് എട്ട് മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്, ആറോളം ലക്ഷ്യത്തിൽ ലക്ഷ്യം കണ്ടിട്ടുണ്ട്, രണ്ടിടത്തെ മാത്രമേ തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ എന്ന തരത്തിൽ അമേരിക്കയും ഇതിൽ അവകാശവുമായിട്ട് മുന്നോട്ട് വന്നു. അപ്പോൾ അമേരിക്കയും റഷ്യയും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് ഇവിടെ കൃത്യമാണ്. മിസൈലിന്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ നാശനഷ്ടങ്ങളൊക്കെ റഷ്യയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ദീർഘദൂര മിസൈലാണ്, അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം ഉണ്ടായത്. ആക്രമണം നടത്തിയത് ഉക്രൈനാണ്, ഉപയോഗിച്ച ആയുധം അമേരിക്കയുടേതാണ്. അപ്പോൾ അമേരിക്ക തങ്ങളെ നേരിട്ട് ആക്രമിക്കുന്നതിന് തത്തുല്യമായിരിക്കുന്ന രീതി തന്നെയാണ് ഇപ്പോൾ തുടരുന്നത് എന്നതിനാൽ തങ്ങൾ തീർച്ചയായിട്ടും നിലനിൽപ്പിന് വേണ്ടി ആണവായുധം പ്രയോഗിക്കുമെന്ന തരത്തിലാണ്. യുദ്ധം തുടങ്ങി, ഉക്രൈനുമായിട്ടുള്ള യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം ആയിരം ദിവസം പിന്നിട്ടു. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് യുദ്ധമുണ്ടാകുന്നത്. അതായത് റഷ്യൻ സൈന്യം വാഗ്നർ ഗ്രൂപ്പുമായി ചേർന്നുകൊണ്ട് ഉക്രൈനെ ആക്രമിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ആയിരം ദിവസം കഴിഞ്ഞിരിക്കുന്ന യുദ്ധമാണ്. രണ്ടര വർഷം കഴിഞ്ഞു എന്നുള്ളതാണ് ചുരുക്കം. ഏതെങ്കിലും രാജ്യത്തിന് പൂർണ്ണമായിരിക്കുന്ന ഒരു വിജയമോ ഏതെങ്കിലും രാജ്യത്തിന് പൂർണ്ണമായിരിക്കുന്ന ഒരു പരാജയമോ റഷ്യൻ ഉക്രൈൻ യുദ്ധവുമായിട്ട് ഇപ്പോഴും വിലയിരുത്താൻ പറ്റുകയില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് രാജ്യത്തിന്റെ പിറകിലും ശക്തരായിരിക്കുന്ന മറ്റ് രാജ്യങ്ങളുടെ സൈന്യങ്ങളും അല്ലെങ്കിൽ ആയുധങ്ങളും അവരുടെ സഹായങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. റഷ്യക്ക് സഹായം നൽകിക്കൊണ്ട് ഇറാനും ചൈനയും കൊറിയയുമെല്ലാം പിന്നാലെ തന്നെയുണ്ട്. ഉക്രൈൻ സഹായം ചെയ്തുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ അങ്ങനെ തന്നെ ഉണ്ട്, അമേരിക്ക വേറെയുണ്ട്. അങ്ങനെ ഒരുമിച്ച് കൊണ്ടുള്ള, അതായത് മറ്റുള്ള ലോക രാജ്യങ്ങളുടെ രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടാനുള്ള ഭൂമികയായി മാത്രമാണ് ഇപ്പോൾ ഉക്രൈൻ മാറിയിരിക്കുന്നത് എന്ന തരത്തിലാണ്. നേരെ മറിച്ച് റഷ്യയും ഉക്രൈനും മാത്രമാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ ഒരു ആഴ്ച പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം ഉക്രൈനെ തറ പറ്റിക്കാൻ വേണ്ടി റഷ്യയുടെ മിലിറ്ററി ഫോഴ്സിന് സാധിക്കും എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. രണ്ടര കൊല്ലം യുദ്ധം കഴിഞ്ഞിട്ടും ഒന്നും ആവാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് പിന്നാമ്പുറം പ്രവർത്തിക്കുന്ന സൈനിക ശക്തിയുടെ ബലമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ റഷ്യയെ നേരിട്ട് കൊണ്ട് ആക്രമിക്കാൻ വേണ്ടി തങ്ങളുടെ ആയുധങ്ങൾ ഉപയോഗിക്കരുത് എന്ന് ഇതിനു മുൻപ് തന്നെ അമേരിക്ക ഉക്രൈനെ ഉപദേശിച്ചിരുന്നു, നിങ്ങൾ തങ്ങളുടെ ആയുധം ഉപയോഗിക്കുകയാണെങ്കിൽ ഉക്രൈന്റെ അകത്തുള്ള റഷ്യൻ സൈനികർക്ക് നേരെ നിങ്ങൾക്ക് പ്രയോഗിക്കാൻ വിഷയമൊന്നുമില്ല, റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്തേക്ക് ഈ മിസൈലുകൾ പ്രയോഗിക്കാൻ പാടില്ല എന്നതായിരുന്നു ആദ്യഘട്ടങ്ങളിലൊക്കെയുള്ള ഉക്രൈനും അമേരിക്കയും തമ്മിലുള്ള കരാർ വ്യവസ്ഥ. യുദ്ധം വ്യാപിക്കാതിരിക്കാനും ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ഭീഷണികൾ ഉണ്ടാവാതിരിക്കാനും ഇതിൽ തന്ത്രപരമായിരിക്കുന്ന ഒരു നീക്കങ്ങൾ അന്ന് അമേരിക്ക എടുത്തിരുന്നു. ഇന്ന് അതിനൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇപ്പോൾ അമേരിക്ക പറയുന്നത് തീർച്ചയായിട്ടും അമേരിക്കയുടെ ആയുധങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ആ റഷ്യ ആക്രമിക്കാൻ ഞങ്ങൾ അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ജോ ബൈഡന് പടിയിറങ്ങാൻ വേണ്ടി ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ജനുവരി ഇരുപതാം തീയതിയാണ് പുതിയ പ്രസിഡന്റായിരിക്കുന്ന പുടിൻ അധികാരത്തിലേറുന്നത്. അതിന്റെ മുന്നോടിയായിട്ട് പരമാവധി റഷ്യക്ക് പ്രഹരമേൽപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന പുടിൻ നടത്തുന്നത് എന്നാണ് ഇപ്പോ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും വിജയിക്കാത്തൊരു യുദ്ധത്തിന്റെ മുനമ്പിലാണ് ഉക്രൈൻ ഉള്ളത് എന്നുള്ളത് തീർപ്പ് കൽപ്പിക്കപ്പെട്ടതാണ്. കാര്യമെന്ന് പറയുന്നത് റഷ്യൻ പ്രസിഡന്റായിരിക്കുന്ന പുടിനും നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട അമേരിക്കന്റെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണ്. യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട് തുറന്നൊരു ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഇതിന് മുൻപ് തന്നെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ ട്രംപ് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ഈ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരാജയം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കില്ല എന്നൊരു നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടി പരമാവധി ശക്തമായിരിക്കുന്ന യുദ്ധം ഈ കാലയളവിന്റെ ഇടയിൽ നടത്തുക എന്നുള്ളത് ബൈഡന്റെ ഒരു തന്ത്രപരമായിരിക്കുന്ന നീക്കമായിട്ടാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സമാനമാണ് ഇവിടുത്തെ പാലസ്തീന്റെയും പാലസ്തീനുമായിട്ടുള്ള ബന്ധപ്പെട്ട യുദ്ധവും സമാനമാണ്. പക്ഷേ അവിടെ ജീവി അതിജീവിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല. ഇസ്രായേലിന് ആയുധ സഹായങ്ങളൊക്കെ രഹസ്യമായ രീതിയിലൊക്കെ ഇപ്പൊ അമേരിക്ക ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും മുന്നേറാൻ വേണ്ടി അമേരിക്കക്ക് ഇസ്രായേലിന് സാധിക്കാത്ത രീതിയിലുള്ള വലിയ ആഘാതങ്ങളും വലിയ പ്രത്യാഘാതങ്ങളും ലെബനാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിലേക്ക് ദൈനംദിനം നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ പ്രതിരോധ സംവിധാനങ്ങൾ തകരുന്നു. അവർക്ക് മുന്നറിയിപ്പ് നൽകുന്ന എല്ലാ സംവിധാനങ്ങളും തകർച്ചയിലാണ്. അങ്ങനെ നേരിട്ട് കൊണ്ടുള്ള ശത്രുപക്ഷത്തിന്റെ അക്രമത്തിന് വിധേയമാകുന്ന ഒരവസ്ഥയിലേക്ക് ഈ ഇസ്രായേൽ മാറിയിരിക്കുന്നു. അതിന് പരമാവധി ഇസ്രായേലിന് ഒരു വിജയം ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളത് പുടിൻ ഇപ്പോൾ ആലോചിക്കുന്നു. പക്ഷേ അതിന് മുന്നേറാൻ വേണ്ടിയിട്ട് സൈനികരുടെ പരാജയങ്ങൾ അല്ലെങ്കിൽ സൈനികരുടെ പോരായ്മകൾ ഈ യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് വലിയ പ്രയാസമുണ്ടാക്കുന്നു എന്നുണ്ട് ഉള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ നമ്മളിപ്പോൾ റഷ്യയിലേക്ക് മടങ്ങി വന്നാൽ പുടിനെ സംബന്ധിച്ചിടത്തോളം പുടിൻ അവസാന ഘട്ടത്തിൽ വിജയത്തിന് വേണ്ടിയിട്ട് ആണവായുധം പ്രയോഗിക്കുമോ? അങ്ങനെ ആണവായുധം പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് മൂന്നാം ലോക യുദ്ധത്തിലേക്ക് എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ പരമാവധി രാജ്യങ്ങളൊക്കെ ആയുധത്തിന് മൂർച്ച കൂട്ടുകയാണ്. തങ്ങൾക്ക് നേരെ യുദ്ധം വന്നാൽ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കങ്ങളും അത് കുറെ നടത്തുന്നുണ്ട്. ചൈന നടത്തുന്നുണ്ട്, ഇറാൻ നടത്തുന്നുണ്ട്. ഇറാൻ്റെത് ഏറെക്കുറെ അവരുടെ രാജ്യാതിർത്തിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ പൂർണ്ണ തോതിലായിട്ടുണ്ട് എന്ന തരത്തിലാണ്. കാര്യം ഏത് നിമിഷവും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ റഷ്യ ഇറാൻ നടത്തിക്കഴിഞ്ഞു. അതിന് പ്രതിരോധം ഉണ്ടാക്കാനുള്ള എല്ലാ സംവിധാനവും റഷ്യയുടെ സഹായത്തോടു കൂടി ആ സംവിധാന കാര്യങ്ങളൊക്കെ ഈ ഇറാൻ ഒരുക്കി കൂട്ടുകയും ചെയ്തിരിക്കുന്നു. ഇതൊരു വലിയ ഭയപ്പാടായിട്ട് തന്നെയാണ് ഇസ്രായേൽ കാണുന്നത്. കാരണം അവരുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് സാധിക്കുന്നില്ല. അപ്പോൾ ലെബനാന്റെ ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് രണ്ട് പ്രാവശ്യമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീടിന് ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയത്. രണ്ട് ലക്ഷ്യങ്ങളും അവരുടെ ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ ആക്രമിക്കാൻ വേണ്ടി സാധിച്ചു. ഭാഗ്യത്തിന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി കുടുംബം അവിടെ ഇല്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇപ്പൊ ബങ്കറിൽ നിന്നുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യത്തെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു സംബോധന ചെയ്യുന്നത് എന്ന് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. പുറത്തൊന്നും കാണാൻ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല, ജനങ്ങൾക്കിടയിൽ ഇപ്പൊ ഇല്ല, സൈനികർക്കിടയിലില്ല. അങ്ങനെ ഒളിപ്പോർ യുദ്ധം പോലെയുള്ള ഒളിഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള നിയന്ത്രണങ്ങൾ മാത്രമാണ് ഇപ്പൊ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കുള്ളത്. പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിൽ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ സ്ഥിതികൾ. റഷ്യയിലേക്ക് വരുന്ന സമയത്ത് ആ മേഖലയിൽ വിജയിച്ച് കിട്ടുക എന്നുള്ളത് തീർച്ചയായിട്ടും റഷ്യയുടെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അഭിമാനമായിരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ഏത് തരത്തിലും മുന്നേറാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ മേഖല ഒരുക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് കൃത്യമായ രീതിയിൽ അമേരിക്കയുടെ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് തന്നെ പുടിൻ രംഗത്ത് വന്നത്. വേണ്ടി വന്നാൽ ആണവായുധം പ്രയോഗിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും, ആണവ ആണവായുധ കരാറിൽ നിന്ന് തങ്ങൾ പിന്നോക്കം പോകും, തങ്ങളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവൃത്തി ചെയ്യാനും തങ്ങൾക്ക് അധികാരവും അവകാശമുണ്ട് എന്ന തരത്തിലുള്ള വ്യക്തമായിരിക്കുന്ന നിലപാടുകളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പുടിൻ പറഞ്ഞിരിക്കുന്നത്. ഈ പുടിന്റെ നിലപാട് ഈ ഐക്യരാഷ്ട്ര സഭയിലൊക്കെ ഇതിനു മുൻപ് വലിയ രീതിയിൽ ചർച്ച വന്നതാണ്. അതിൽ യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ ഈ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇപ്പൊ തൊട്ടടുത്ത രാജ്യം ഉക്രൈനോട് ചേർന്നിട്ടുള്ള മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വലിയ ഭയപ്പാടാണ്. ഇതിന്റെ ആഘാതങ്ങൾ എത്രത്തോളം ഉണ്ടാകും എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം റഷ്യയാണ്. റഷ്യ കഴിഞ്ഞിട്ട് മാത്രമേ മറ്റുള്ള രാജ്യങ്ങളുള്ളൂ. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടനുബന്ധിച്ച് സോവിയറ്റ് യൂണിയനിൽ നിന്ന് തകർന്നു പോയി വേറെ രാജ്യങ്ങളാക്കിയിട്ട് വിഘടിച്ചു പോയിരിക്കുന്ന രാജ്യങ്ങളിൽ ആ കാലത്തുണ്ടായിരുന്ന ആണവായുധങ്ങളെല്ലാം സ്വരൂപിച്ചുകൊണ്ട് റഷ്യയുടെ കൈവശത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആണവായുധം അവരെ അവരുടെ കൈവശത്തിലുണ്ട്. ഉക്രൈൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ അത് സംരക്ഷിക്കാൻ സുരക്ഷിതമായിരിക്കുന്ന മേഖല ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഉക്രൈനിലുള്ള പത്തിലധികം ഗ്രാമങ്ങൾ ഇപ്പോഴും റഷ്യയുടെ സൈനികരുടെ കൈവശത്തിലാണ്. ആ പ്രദേശം വിട്ടുകൊടുക്കാതെ ആ പ്രദേശത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതിന്റെ സംഭരണ രീതികളൊക്കെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളൊക്കെ പറയുന്നു. ഏതായിരുന്നാലും ഈ പുട്ടിനെ സംബന്ധിച്ചിടത്തോളം പുട്ടിനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അമേരിക്കയുടെ ആക്രമം റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. തിരിച്ചടി അനിവാര്യമാണെന്നും തിരിച്ചടി ഏത് തരത്തിലാണെന്ന് പറയാൻ വേണ്ടി സാധിക്കയില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ മൂന്നാം ലോക യുദ്ധത്തിലേക്ക് ലോകം നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ചുരുക്കി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഈ യുദ്ധ യുദ്ധാവസാനവുമായിട്ട് ബന്ധപ്പെട്ടും വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോഴും കൃത്യമായിരിക്കും നിലപാട് അമേരിക്ക കൈക്കൊണ്ടിട്ടില്ല. അത്തരമൊരു നിലപാടുമായിട്ട് ഈ ഇസ്രായേലോ അല്ലെങ്കിൽ ഉക്രൈനോ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രണ്ട് ഭാഗങ്ങളിൽ നടക്കുന്ന യുദ്ധത്തിന്റെ പിന്നിലും അമേരിക്കയുണ്ട്. ഒരു ഭാഗത്ത് അമേരിക്കയും ഒരു ഭാഗത്ത് അമേരിക്കയുടെ ശത്രുക്കളുമാണ്. ഉക്രൈനിലാണെങ്കിലും ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിലുമാണ് ആണെങ്കിലും ഉള്ളത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് എവിടൊക്കെ പരാജയം ഉണ്ടാകുമോ ആ പരാജയം മുഴുവനും രണ്ട് രാജ്യത്ത് പ്രകടമാകുന്ന ഉറപ്പാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഹൂത്തികൾ അമേരിക്കയുടെ കപ്പലിന് നേരെ ആക്രമണം നടത്തുന്നതിന്റെ ആഘാതങ്ങൾ ഈ മേഖലയെ മുഴുവനും സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അത് ബാധിക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ പുടിനെ സംബന്ധിച്ചിടത്തോളം പുടിൻ ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങുകയും അത്തരം ഒരു പ്രയോഗം നടത്തുകയും ചെയ്താൽ ലോകത്തിന്റെ അവസ്ഥ അതിഭയങ്കരമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആ കാലഘട്ടത്തിൽ രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ആ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക നടത്തിയിരിക്കുന്ന ആണവ സ്ഫോടനത്തിന്റെ ദുരന്ത പ്രശ്നങ്ങൾ ഇപ്പോഴും ജപ്പാനെ വിട്ടുമാറിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നതിൻ്റെ ഇടയിൽ രണ്ടാമതൊരു ആണവ ആയുധ പ്രയോഗം എത്രത്തോളം ആഘാതമുണ്ടാക്കുമെന്ന് ലോക രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ രാഷ്ട്ര ഭരണാധികാരികൾക്കോ പറയാൻ പറ്റാത്ത വിധം സങ്കീർണമായിരിക്കും അല്ലെങ്കിൽ ഭീകരമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായിരുന്നാലും പുട്ടിന്റെ ഈ പ്രയോഗങ്ങൾ, പുട്ടിന്റെ ഈ നിലപാടുകൾ ലോകം വലിയ രീതിയിലെ ഭയപ്പാടോട് കൂടിയാണ് നോക്കിക്കാണുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.